ഹായ്, ഇന്ന് നൈമിത്രയുടെ ഏറ്റവും വിശേഷ ദിവസമാണ്. എട്ടാമത്തെ വർഷത്തിലേക്ക് പോകുന്നു. നമ്മൾ ഒരു ആ ഒരു പ്രസ്ഥാനം തുടങ്ങി അതിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഈ എട്ട് വർഷവും ഈ ഏഴ് വർഷവും, ഈ കഴിഞ്ഞു പോയ ഏഴ് വർഷം അല്ല കേട്ടോ, നമ്മൾ ഒരു ഈ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ആറ് മാസം ഇതിൻ്റെ ഡിസ്കഷൻ മാത്രമായിരുന്നു. ഇതിൻ്റെ ചർച്ചകളും പിന്നെ ആലോചനകളും അങ്ങനെയായിട്ടൊരു ആറ് മാസം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഏഴ് ഏഴര വർഷം ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചാണ് ഈ ഒരു NYMITRA എന്നുള്ളൊരു ബ്രാൻഡ് നമ്മൾ പുറകെ നടന്ന് റെഡിയാക്കി എടുത്ത ഒരു ബ്രാൻഡാണ്. അപ്പം തുടക്കത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അച്ചാറ് കേടായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ടേസ്റ്റിന് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പരിഹരിച്ച് പരിഹരിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു വാർഷികമാണ്. ഒരുപാട് പേര് ആശംസകൾ പറഞ്ഞു. എല്ലാവരോടും സ്നേഹം, നന്ദി. അപ്പം നമുക്കൊരു കേക്ക് മുറിക്കണ്ടേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
എല്ലാവരും അല്ല, ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് രാവിലെ മുതലേ. ഞാൻ രാവിലെ മുതലേ ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്, നമുക്ക് കേക്ക് വാങ്ങാം, കേക്ക് വാങ്ങാം.
അപ്പൊ ഈ അപ്പൊ ഈ വർഷത്തെ NYMITRA എന്ന് പറയുന്ന കഷ്ടപ്പാടിന്റെ അങ്ങേ അറ്റമായിരിക്കുന്ന ഒരു വർഷമാണ്.
അതെ അതെ
ആ NYMITRA തീർന്നു, NYMITRA മരിച്ചു എന്ന് പറയുന്നിടത്തുനിന്ന് ആ NYMITRA ഇല്ല.
അതെ അതെ സത്യം. ആ ആ ഉം
നൈ ഇപ്പൊ ഈ ചിരിക്കുന്നത് കരച്ചിലാണ് കേട്ടോ. ഈ ചിരിച്ചത് കരച്ചിലാണ് സത്യം പറഞ്ഞാൽ. അതിനെക്കുറിച്ച് പറയാം.
ഉം
അപ്പൊ ഞാനാണ് പറഞ്ഞ കേക്ക് മുറിക്കുമ്പോ എന്റെ ചേച്ചി പറയാം നമുക്ക് കേൾക്കാം. കാരണം നമ്മളെടുത്ത കഠിനാധ്വാനം, നമ്മൾ പൈസ ചെലവിനൊക്കെ നമ്മളെടുത്ത ശാരീരിക അധ്വാനം, നമ്മുടെ ശരീരം മൊത്തത്തിൽ പോയി.
ഉം
എൻ്റെ ചേച്ചിയൊക്കെ പറയും അവളെ ആരോഗ്യമൊക്കെ മൊത്തം പോയെന്ന് പറയും. അപ്പൊ ആ അധ്വാനത്തിന്റെ ഒരു സന്തോഷം നമുക്കത് ആഘോഷിക്കാൻ ഇതുണ്ട്, റൈറ്റ് ഉണ്ട്.
ഉം അതെ അതെ തീർച്ചയായും ആഘോഷിക്കേണ്ടതാണ്, ആഘോഷിക്കേണ്ടതായിരുന്നു.
അപ്പൊ അപ്പോ ഞാനാണ് പറഞ്ഞത് കേക്ക് മുറിക്കണമെന്ന്. ഞാനാണ് ഡിമിത്രയൊക്കെ ഇട്ട് സർവാഭരണ വിഭൂഷിതയായി ഇന്നത്തെ നല്ല ദിവസത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഡിമിത്രയാ നെക്ലസ്, കമ്മല്, വള എല്ലാം ഉണ്ട്.
ആ ഡിമിത്ര കഴുത്തിലുണ്ട് അല്ലേ? സൂപ്പർ. ഓക്കെ.
അപ്പൊ ഞാൻ ഞാൻ അവള് പറഞ്ഞു നമുക്ക് കേക്ക് മുറിക്കണം. പക്ഷേ കേക്ക് മുറിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ മാമിക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ ആ മൂടങ്ങ് പോയി. മാമി മാമി ഇങ്ങനെ വയ്യ, പനിയാണ്. അപ്പൊ അമ്മക്ക് ആ മൂടങ്ങ് പോയി. അപ്പൊ പിന്നെ അങ്ങ് വിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട് വീഡിയോയിൽ. അപ്പോൾ എന്തായാലും ഒരു മധുരമാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കാക്കച്ചി ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കത് കാണാം.
എന്താണ്?
Arun Arun butter scotch. Arun
അല്ല, ക്യാപ്പ് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. icecream ഇവിടെ icecream ഭ്രാന്തികൾ ഉള്ള സ്ഥലമാണ്.
അടിപൊളി. അത് ഇങ്ങനെ ഇരിക്കുന്നതാണ് സൂപ്പർ.
അതെ.
നമ്മളത് വാങ്ങിച്ചു
ആ ഇന്ന് ഇതുകൊണ്ട് അർമാദിക്കാന്ന് കരുതി.
അർമാദിക്കാൻ പോവുകയാണ്. അപ്പോൾ കേക്ക് മുറിക്കട്ടെ. അമ്മ വാ അമ്മ, കേക്ക് മുറിക്കുകയാണ് ഇവിടെ. തടങ് തടങ് തടങ്. നൈമിത്രയുടെ നൈമിത്രയുടെ നട്ടല് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിയാമോ? നൈമിത്രയുടെ നട്ടല്, നൈമിത്രയുടെ നട്ടലിന് ഞാൻ കേക്ക് കൊടുക്കുകയാണ്. തടങ് ഒരു നുള്ള്.
യോ, കുറച്ച് മതി.
ആ ആ ഇച്ചി
ഇത് ഇതിനെ ചെറുതാക്ക്.
ഉം. ചെറുതാക്കി എടുക്ക്. ഉം.
ഏ ആ
ഉം. നട്ടല് ഞാനൊന്നുമല്ല.
ഏ അല്ലാതെ പിന്നെ.
ഉം. ഉം.
ആ ഇനി അടുത്തത് നൈമിത്രയുടെ രുചി, അമ്മ രുചി.
ഉം.
അടുത്തത് ഇനി ഇപ്പുറത്ത് വാ, എന്നാലും നിങ്ങൾ കാണത്തുള്ളൂ, അമ്മച്ചിയെ കാണത്തില്ല.
ഉം.
ഇനി വാ, ഇനി വാ. ആ ആ അപ്പോൾ കേക്ക് മധുരം അമ്മച്ചിക്ക് കൊടുക്കാം. അമ്മച്ചി ആകെ ജീവിതത്തിൽ സന്തോഷിച്ച് കഴിയുന്ന ഒരു സാധനമാണ് icecream.
ഉം. ഉം.
അപ്പോൾ അമ്മച്ചിക്കും.
ഉം.
ഇനി നൈമിത്രയുടെ നൈമിത്രയുടെ എന്താണ് ഞാൻ
ഉം. ഹാർട്ട്. ഉം. ഉം.
ആ എന്നെ കാണിക്കേ.
ഉം.
ദൈവം ഒരുപാട് നാൾ icecream കഴിക്കാൻ എനിക്ക് എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
ഉം. ഉം.
ഈ അമ്മച്ചിക്ക് ഇത്തിരി icecream കോരി കൊടുക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. കുറച്ച് കേട്ടോ, ഷുഗറൊക്കെ ഉള്ള ആളാണ്, അതൊക്കെ കൊണ്ട് ആളങ്ങ് പോവും.
ഉം.
അത് അമ്മച്ചിക്ക്. ആ അപ്പം നമുക്ക് തുടങ്ങാം. നമുക്ക് പറയാം, നമുക്ക് നമ്മളെ കാര്യങ്ങളെക്കുറിച്ച് പറയാം. നൈമിത്രയിൽ ഞാൻ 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 തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനൊരു പ്രാസംഗികയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനല്ല പറയുന്നത് നൈമിത്രയെക്കുറിച്ച്, അത് പറയുന്നത് കാക്കച്ചിയാണ്. അപ്പോൾ കാക്കച്ചി എനിക്ക് ബട്ടർ സ്കോച്ചൊക്കെ എടുത്ത് തരികയാണ്. ബട്ടർ സ്കോച്ച് മേടിച്ച് വെച്ചിട്ട് ഞാനിവിടെ ഇരുന്ന് കഴിക്കും. ഇനി എന്തോന്ന് പറഞ്ഞാൽ, ഇനി എത്ര ഷുഗറെന്ന് പറഞ്ഞാലും ഞാൻ ഇന്ന് അർമാദിക്കും, ഇത് കഴിച്ച് അർമാദിക്കും ഞാനിന്ന്. ആ ഓക്കെ, കഴിക്കുന്നു, എടുത്തോ.
ഉം.
ഇന്ന് ഒരുപാട് പേര് വിളിച്ചു, ആശംസകളൊക്കെ പറഞ്ഞു. ഇപ്പോഴും ഒരാൾ വിളിച്ചേ ഉള്ളൂ. ആശംസകൾ പറയാത്തവരുമുണ്ട് കേട്ടോ. ഓ പിന്നെ എന്ന് പറഞ്ഞിരിക്കുന്നവരും ഉണ്ടേ, എനിക്കറിയാം.
ഉം.
അപ്പോൾ പറഞ്ഞോ
ആ എവിടം വരെ പോ പോകുന്നു നോക്കാം എന്നായിരിക്കും നീ പറഞ്ഞ ഉദ്ദേശമല്ലേ?
പറഞ്ഞോ. ഇല്ലല്ല,
ഏ.
മനഃപൂർവ്വം ഉണ്ടായിരിക്കുകയാണ്.
ഉം.
അതിൻ്റെ അതിൻ്റെ ബാക്കിയും അതിൻ്റെ അവസാനവും അതിൻ്റെ തുടക്കവും ഒക്കെ എനിക്കറിയാം, ഞാൻ പറയുന്നില്ല അത്രമാത്രം.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഒരിടത്തും പരാതിയും പരിഭവം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല.
ഉം.
കാരണം ഇതൊരു വലിയ ഉത്തരവാദിത്വം നമ്മുടെ തലയിലുണ്ട്. കുറച്ച് പേരോട് കടപ്പാടുണ്ട്.
അതെ.
പറഞ്ഞോ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അലസത അലസമായിട്ടിരിക്കാൻ സമയമില്ല എന്നാണ് എൻ്റെ സത്യം, അല്ലേ? എപ്പോഴും.
ആരെങ്കിലും മിണ്ടാതിരുന്നാൽ അവരുടെ അവരുടെ തർക്കിക്കാൻ സമയമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ. ആ മുൻ- തർക്കിക്കാൻ സമയമില്ല നമുക്ക്. ആ, അലസമായിട്ടിരിക്കാൻ നേരമില്ല. നമുക്ക് അധ്വാനിച്ചേ മതിയാവുള്ളൂ. ആ, നമുക്ക് ഈ പറഞ്ഞ പോലെ കുറേ കടമകളും കടപ്പാടുകളൊക്കെ പലരുമായിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഉദാസീനത വിചാരിച്ചിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ ഇറങ്ങിയേ മതിയാവുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് പുതിയ പ്രൊഡക്റ്റുകൾ ഉണ്ട്, എല്ലാവർക്കും കുറേശ്ശെയൊക്കെ അറിയാമെന്ന് തോന്നുന്നു.
അതെ, ഞാൻ ഒരു കാര്യം ചേർത്ത് കയറിക്കോട്ടെ.
ഉം. അതിൽ
നമ്മളെ വിശ്വസിച്ച് ഒരാ ഒരാ ഒരാളിറങ്ങിയാൽ അല്ലേ, അതിന് തിരിച്ചിട്ട് പറഞ്ഞില്ല.
ആ ഉം. ഉം.
നമ്മളെ വിശ്വസിച്ച് ഒരാൾ, നമ്മൾ പറയാണ്, നമ്മളിപ്പോൾ എന്താ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറയുമ്പോൾ നമ്മളെ വിശ്വസിച്ച് ഒരാളിറങ്ങിയാൽ നമ്മളുടെ ജീ നമ്മൾ ജീവൻ മരണ പോരാട്ടം നടത്തിയിട്ട് ആ ആ വിശ്വസിച്ചവർക്ക് വേണ്ടി നിൽക്കണം എന്നതാണ് നമ്മളുടെ ഒരിത്.
ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു കഠിന പരിശ്രമത്തിൽ ഇങ്ങനെ പോവേണം. നമുക്ക് നമ്മളെ വിശ്വസിച്ചിറങ്ങിയ ചിലരുണ്ട്, ചേർത്ത് പിടിച്ച കൂടെ നിന്ന ചിലർ, അവരെ നമുക്ക് മറക്കാൻ പറ്റൂല. വളരെ എന്താണ് ഭയങ്കര സൂ നല്ല ഹൃദയ നിർമ്മലതയുള്ള കുറച്ച് മനുഷ്യർ. ഇപ്പോൾ ഒരാളോട് ഞാൻ സംസാരിച്ചതേ ഉള്ളൂ കേട്ടോ. എന്നോട് പറഞ്ഞ ചില വാക്കുകൾ കേട്ടപ്പോൾ ഉണ്ടല്ലോ, നമ്മളെ നമ്മൾ ഭയങ്കര ഇല്ലായ്മയിൽ നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഡി ജെയോ നൗഷാദ് ഖാനോ എന്തെങ്കിലും പറഞ്ഞാലൊന്നും ആരും മൈൻഡ് ചെയ്യൂല. നമ്മൾ ഭയങ്കര ഒരു എന്താണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടി നിൽക്കുകയല്ലേ. പക്ഷേ സക്സസ് ആവുന്ന മനുഷ്യരോടാണ് മനുഷ്യർ നിൽക്കുന്നത്. പക്ഷേ ഈ ഇപ്പം എന്നോട് സംസാരിച്ച ആൾ പറഞ്ഞത് ഭയങ്കര സ്നേഹത്തിൽ സംസാരിച്ചത്, എനിക്ക് ഡി ജെയോടൊപ്പം ഒരു ദിവസം നിൽക്കണം, എനിക്ക് ചിലവഴിക്കണം, ഡി ജെയും കൊണ്ട് എനിക്ക് വഴിയോരക്കടയിൽ പോയി ഫുഡ് കഴിക്കണം, ഡി ജെയും കൊണ്ട് എനിക്ക് തൃശ്ശൂരിൽ നിന്നാണേ ഡി ജെ വന്ന് ഡി ജെ ഡി ജെ ഗുരുവായൂർ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സ്നേഹത്തിൽ, എനിക്ക് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ അതൊക്കെ പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം സംസാരിച്ചേട്ടോ. ആളിൻ്റെ പേര് നീതു എന്നാണ്. അപ്പോൾ ഞാൻ കാക്കച്ചിക്ക് കൊടുക്കാം. കാക്കച്ചി ഇപ്പം പ്രോഡക്റ്റുകളെ കുറിച്ച് പറഞ്ഞു.
ഒരാളെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റേ ഐസ്ക്രീം കഴിക്കുന്നു. മറ്റേ സംസാരിക്കുന്നു, ഇനി മറ്റേ ഐസ്ക്രീം കഴിക്കുന്നു. അങ്ങനെ ചില തട്ടിപ്പ് പരിപാടികൾ ഇവിടെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. എൻ്റെ ഐസ്ക്രീം തീരാറായി കേട്ടോ. അപ്പം കൂടുതൽ നേരം സംസാരിക്കാൻ നൈമിത്രയുടെ ഹാർട്ടിന് ഞാൻ മൈക്ക് കൊടുക്കാനാണ് സാധ്യത. അപ്പോൾ എൻ്റെ ഐസ്ക്രീം തീരും, അവിടുത്തെ ഐസ്ക്രീം അവിടെ തന്നെ ഇരിക്കും. ഓക്കെ, പറഞ്ഞു വന്നത്, നമുക്ക് ആദ്യം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു സാധനമാണ് പിന്നെ ഈ തേൻ നെല്ലിക്ക എന്ന് പറയുന്ന സാധനം. നല്ല ഇതാണ് തേൻ നെല്ലിക്ക, ഹണി ഗുസ്ബെറി തേൻ നെല്ലിക്ക. ഇത് ഇതിന് ഇതിൻ്റെ ലേബലല്ല കേട്ടോ. ലേബല് നമ്മൾ പൗച്ചിന് വേണ്ടി ഉണ്ടാക്കിയ ലേബൽ ഇതിനകത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്ത് ഒട്ടിച്ചു എന്നേ ഉള്ളൂ. പൗച്ച് ഇവിടെ ഉണ്ട്. ഇതാണ് പൗച്ച്. നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നതെല്ലാം ഇത് തന്നെയായിരിക്കും. തേൻ നെല്ലിക്ക ഇങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത്. ഹെൽത്തിയാണ്. ഏറ്റവും നന്നായിട്ട് ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പട്ട, പിന്നെ അങ്ങനെ തക്കോലം, അങ്ങനെ എന്തൊക്കെ കുറേ സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നത്. പിന്നെ തേനും ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഏറ്റവും ഹെൽത്തിയായ സാധനം. ഇപ്പം ഇത് കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഉണ്ടാക്കുകയാണ്. ഇടയ്ക്ക് നമുക്ക് ഷോപ്പ് ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുമായിരുന്നു. തരാലോ, ഐസ്ക്രീം വേണോ?
ഇത്തിരി ഐസ്ക്രീം കുടിച്ചട്ടെ.
കണ്ടാ, ഞാൻ എന്നെ സംസാരിക്കാൻ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരി തട്ടി വിടുവാണ്. ഓക്കെ ഓക്കെ.
ആ ആ കണ്ടിന്യൂ കണ്ടിന്യൂ
അപ്പം അല്ല, ഇവിടുന്ന് താഴെ പോന്നു, അതങ്ങ് അതങ്ങ് സെറ്റാക്കി.
ഞാൻ തൊള്ളാം. ആ
പണ്ട് കട ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ തേൻനെല്ലിക്ക ഉണ്ടാക്കുമായിരുന്നു. നല്ലപോലെ കച്ചവടം ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ കട സ്റ്റോപ്പായി പോയി. അപ്പം തേൻനെല്ലിക്ക പോലെ പല സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നില്ല. ഇപ്പം വീണ്ടും നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന സാധനമാണ് നമ്മുടെ ഫിഷ് പിക്കിൾ. ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളെ നിന്ന് വാങ്ങുന്ന സാധനമാണ്. അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വാങ്ങുന്നതാണ് ബീഫ് പിക്കിൾ. ബീഫ് എന്ന് പറയുമ്പോൾ പോത്ത്, പോത്തിൻ്റെ അച്ചാർ, പോത്തിൻ്റെ ഇടിയിറച്ചി, പോത്തിൻ്റെ ഇടിയിറച്ചി തന്നെയാണിത്. ഇത് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ പൊടിയായിട്ടാണ് ഇരിക്കുന്നത്, ഡ്രൈ ആണ്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്.
പിന്നെ ഉള്ളത് നമ്മുടെ ചെമ്മീൻ്റെ ചമ്മന്തിപ്പൊടി, അതും ഗ്രാൻഡ് ആയിട്ടാണ്. സാധാരണ ചമ്മന്തിപ്പൊടിയുണ്ട്. പിന്നെ ചിക്കൻ്റെ ഇടിയിറച്ചിയുണ്ട്. ഇതും പൊടി പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ഒക്കെ പറ്റും. പിന്നെ ഉള്ളത് നാരങ്ങ അച്ചാറാണ്. എല്ലാം ഞാനിങ്ങ് എടുത്തോണ്ട് വന്നില്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നുള്ളൂ. നാരങ്ങ അച്ചാർ ഇതും മഞ്ഞ കളറിൽ ഉണ്ടാക്കുന്നതാണ്. അതായത് മുളക് പൊടി ചേർക്കുന്നതല്ല, മുളക് പൊടി ചേർക്കുന്നതല്ല, പച്ചമുളകും നാരങ്ങയും വെളുത്തുള്ളി അങ്ങനെയുള്ള കുറേ ഏടാകൂടങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ മഞ്ഞ നാരങ്ങ അച്ചാർ. പിന്നെ ഹെൽത്തി ആണെന്നുള്ള കാര്യം ഞാൻ എടുത്ത് പറയേണ്ട, എപ്പോഴും ഹെൽത്തി തന്നെയാണ്, ഒരു മാറ്റമില്ല. ഗരം മസാല ഏറ്റവും നല്ല സൂപ്പർ സാധനം തന്നെയാണ് ഈ ഗരം മസാല. പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിലുള്ളത് ചിപ്സും മിച്ചറുമാണ്. ഇപ്പോൾ ചിപ്സ് ഉണ്ട്, മിച്ചർ തീർന്നിരിക്കുന്നു. മിച്ചർ ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിയും മിച്ചറൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പം ഞാനിവിടെ എടുത്തുകൊണ്ട് വന്ന പ്രൊഡക്റ്റുകൾ. പിന്നെ നാരങ്ങ, നെല്ലിക്ക, മാങ്ങ, വെളുത്തുള്ളി അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വേറെയുണ്ട്. അപ്പം അത്യാവശ്യം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം എടുത്ത സാധനങ്ങളാണിത്. അപ്പോൾ പറഞ്ഞു വന്നത് NYMITRA ഇങ്ങനെ കുറച്ചൊന്ന് വിഷമസന്ധിയിലായിരുന്നു ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്, വിഷമസന്ധിയിലാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഡിമിത്ര എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ നമ്മൾ ഈ അടുത്ത സമയത്ത് ക്രിയേറ്റ് ചെയ്തായിരുന്നു. അതിനകത്ത് നിങ്ങളുടെ സൗന്ദര്യത്തെ ഏറ്റവും തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്ന ആഭരണങ്ങൾ അല്ലേ? ആ, അപ്പം ഐസ്ക്രീം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരു പത്ത് വാക്ക് പറയുമ്പോഴത്തേക്ക് ഞാനൊന്ന് നോക്കട്ടെ ഐസ്ക്രീം എത്രയാണ്. വിടൂല മോനെ.
എനിക്ക് കിട്ടിയ സന്തോഷം, എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നിർത്തണി എന്ന് പറഞ്ഞ് നിർത്തിച്ചേ. ഇത് എനിക്ക് ചാകര.
ഉം.
ഞാൻ എടുത്ത് വെച്ച് ആ നിമിത്രയാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഫാൻസി ഉണ്ട്, ആൻറ്റിക്കുണ്ട്, നല്ല സൂപ്പർ മാലയാണ്, ഇവിടെ കമ്മലാണ്. ഇത് ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു നമ്മളിടുന്ന പ്രോഡക്റ്റൊക്കെ നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആൻറ്റിക്ക് പിന്നെ നമ്മുടെ നാഗ ടെമ്പിൾ വർക്കുകളൊക്കെ വരുന്നതൊക്കെ ആയിരം, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപയൊക്കെ വരുമ്പോൾ ആൾക്കാർ വിചാരിക്കും പൈസ കൂടുതലല്ലേ എന്ന് വിചാരിക്കും. തീർച്ചയായിട്ടും അല്ല. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരെങ്കിലും വിവാഹമോ ഒക്കെ വന്നാൽ നമ്മളെ ഓർമ്മിക്കുക. ഹസ്ബൻഡുമാർ വൈഫിനൊക്കെ വാങ്ങി കൊടുക്കാനായിട്ടൊക്കെ നമ്മളെ ഓർമ്മിക്കുക കേട്ടോ. അപ്പോൾ നല്ല ഡിമിത്രയുമുണ്ട്, നൈമിത്രയുമുണ്ട്. കുറേ പ്രാർത്ഥന വേണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ഈ പ്രതിസന്ധി ഇതൊന്ന് കരകയറാൻ ഒപ്പം നിൽക്കണം കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല.
ഉം.
സന്തോഷം തന്നെ. ഒരുപാട് പേരെ നമ്മളിങ്ങനെ വാർത്തെടുത്തിട്ട് സ്നേഹം കൊണ്ട്. അതിലൊരാൾ തന്ന ചെടിയാണ് കേട്ടോ ഇത്, പ്രിയപ്പെട്ട ഷാനാസ്. ഇന്ന് ആശംസയൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കൂടെ പറഞ്ഞപ്പോൾ എല്ലാം ശരിയാവും, ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അവനോട് സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മിണ്ടാതിരിക്കുന്നവരുമുണ്ട്, ചേർത്ത് പിടിക്കുന്നവരുമുണ്ട് കേട്ടോ. പക്ഷേ ഒരു ഏതൊരു പ്രതിസന്ധിയിൽ നിന്നിട്ടും കരകയറി വരാൻ പറ്റും.
ആ ആ ശാരീരികമായിട്ട് നമ്മളെടുത്ത ആ ഒരു എഫേർട്ടുണ്ട്. നമ്മുടെ പൈസയെക്കാട്ടിലും നമ്മളെ ശരീരം കൊണ്ട് നമ്മൾ ചെയ്ത കുറേ വർക്കുകൾ, ഉറങ്ങാതെ ഉണ്ണാതെ ഉറങ്ങാതെ ചെയ്ത, ഞാൻ പറഞ്ഞില്ലേ നട്ടെല്ലെന്ന് പറഞ്ഞ കാക്കച്ചി, കാക്കച്ചി നട്ടെല്ല് മാത്രമല്ല, കാക്കച്ചി ഭയങ്കര ഇതാണ്, NYMITRAയ്ക്ക് വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയും, ഈ എൻ്റെ ചേച്ചി, കാക്കച്ചി, പിന്നെ അമ്മച്ചി, എൻ്റെ അമ്മ, മാമി, പിന്നെ എൻ്റെ മാമി, വേറെ മാമി ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ കുഞ്ഞമ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ശാരീരികമായി കേട്ടോ. ശാരീരികമായി ചെയ്ത ശരീരം കൊണ്ടെടുത്ത അധ്വാനം എന്ന് വെച്ചാൽ അച്ചാറുണ്ടാക്കിയില്ലേ, അതൊക്കെ വലിയ പണിയാണ്, പക്ഷേ നല്ല പണിയായിരുന്നു. ആ പണി എല്ലാം എടുത്തിട്ടും നമ്മൾ സക്സസ് ആയില്ല, നമ്മൾ ഇപ്പോഴും ബുദ്ധിമുട്ടിൽ കൂടെ തന്നെയാണ് പോണത് എന്ന് പറയാനൊന്നും പറ്റില്ല. നമ്മൾ നന്നായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ജീവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നമുണ്ട്, വസ്ത്രമുണ്ട്, കിടക്കാൻ ഇടമുണ്ട്. അത് നമുക്കൊരു നമുക്ക് NYMITRA തരുന്ന ഒരു ഇതാണല്ലോ. അപ്പം അതിന് നമ്മൾ നന്ദി പറയണമല്ലോ. ഇതുപോലും ഇല്ലാത്ത മനുഷ്യരില്ലേ. പിന്നെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ പ്രതിസന്ധികളാണ്, കടമാണ്, അല്ലെങ്കിൽ ബാധ്യതകളാണ്. അതാണ് പ്രതിസന്ധികളെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നീണ്ടു പോയാൽ നിങ്ങൾ കാണത്തില്ല. അപ്പോൾ പ്രോഡക്റ്റുകളൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചോ.
ആ അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് NYMITRAയെക്കുറിച്ച്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മൾ മുടങ്ങാതെ തന്നെ എല്ലാവർക്കും സാധനങ്ങൾ ഉണ്ടാക്കി അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്ഥിരം ആദ്യം മുതലേയുള്ള കസ്റ്റമേഴ്സ്, പുതിയതായിട്ട് പുതിയതായിട്ട് വരുന്നവർ എല്ലാവർക്കും നമ്മൾ ഒട്ടും മുടങ്ങാതെ തന്നെ എല്ലാ സാധനങ്ങളും കൃത്യമായി ഉണ്ടാക്കി അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അതിനൊന്നും ഒരു മുടക്കമില്ല. പക്ഷേ ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വർഷം രണ്ട് മൂന്ന് വർഷം ഒരു പുതിയ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും ചില അവിവേകങ്ങളൊക്കെ കാണിച്ചത് കൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഒന്ന് അവിവേകം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അതിൽ നമ്മൾ ശരിക്കും പെട്ടുപോയി എന്നുള്ളത് വേണമെങ്കിൽ പറയാം. പക്ഷേ അതൊക്കെ നമുക്ക് കരകയറിയെടുക്കാം, കയറി കരകയറാൻ പറ്റും. അതിൻ്റെ ഒരു ഊർജിത ശ്രമത്തിലാണ് ഞങ്ങൾ. അതിനും കൂടെ വേണ്ടിയിട്ടൊക്കെയാണ് ഡി മിത്ര എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കും എന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സ്നേഹം, എല്ലാവരോടും സ്നേഹം. ഇനി അടുത്ത ഒമ്പതാം വർഷം ഇതിനേക്കാളും കുറച്ചുകൂടെ നല്ലൊരു വീഡിയോ കേക്കൊക്കെ മുറിച്ച ആഘോഷിക്കാനുള്ളൊരവസ്ഥ ഉണ്ടാവട്ടെ എന്ന് കരുതുന്നു. എന്ത് ഓക്കെ.
ഐസ്ക്രീം വാങ്ങി തന്നതിന് നന്ദി. ടാറ്റാ.
അവസാനമായിട്ട് ഒരു കാര്യം കൂടെ, നമ്മളിത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇത് ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം നിങ്ങളൊരു കമൻ്റ് ഇടുക. യൂട്യൂബിൽ കമൻ്റ് ഇടുന്ന ഒരാളിനും ഫേസ്ബുക്കിൽ കമൻ്റ് ഇടുന്ന വേറൊരാളിനും നമ്മളൊരു സമ്മാനം കൊടുക്കും. കമൻറ്റ് ഏറ്റവും ഏറ്റവും മനോഹരമായ കമൻറ്റ്, ഏറ്റവും അർത്ഥവത്തായ കമൻറ്റ്, അല്ലെങ്കിൽ ഏറ്റവും ഇൻസ്പയർ ആവാൻ സാധ്യതയുള്ള ഒരു കമൻറ്റ്, ആ കമൻറ്റിനാണ് നമ്മൾ യൂട്യൂബിൽ നിന്നൊരാൾക്കും ഫേസ്ബുക്കിൽ നിന്ന് വേറൊരാൾക്കും രണ്ട് പേർക്ക് സമ്മാനം കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല മനോഹരമായ കമൻറ്റുകൾ എഴുതൂ. ബൈ.